നമസ്കാരം. സി പി എമ്മിൻ്റെ general secretary Shri M A Baby Kairali ന്യൂസിനൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ ദിവസം മധുരയിൽ അവസാനിച്ച പാർട്ടി കോൺഗ്രസ്സാണ് എം എ ബേബിയെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. വലിയ ചർച്ചകൾ, വലിയ രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷണങ്ങളൊക്കെ പുതിയ ഉത്തരവാദിത്വത്തിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ മാധ്യമങ്ങളിലും രാഷ്ട്രീയ സാമൂഹ്യ ലോകത്തും നടന്നു വരികയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഒരു ദീർഘസംഭാഷണം അദ്ദേഹവുമായി ഞങ്ങൾ നടത്താൻ പോകുന്നത്. കൈരളിയുടെ എഡിറ്റോറിയൽ ടീം, അതുപോലെ തന്നെ കൈരളിയുടെ M D, M P, C P എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഇപ്പോൾ സ്ഥിരം ക്ഷണിതാവായി മധുര പാർട്ടി കോൺഗ്രസ് തന്നെ എടുത്ത ശ്രീ John Brittas, അതുപോലെ ശ്രീ എൻ പി ചന്ദ്രശേഖരൻ, എല്ലാവരും general secretary Shri M A ബേബിക്കൊപ്പം ചേരുകയാണ്. ഏറ്റവും അധികം കേട്ടൊരു വിശേഷണം എന്താണെന്ന് വെച്ചാൽ ഇ എം എസിനും കാരാട്ടിനും ശേഷം ജനറൽ സെക്രട്ടറി ആകുന്ന മലയാളി എന്ന് പറയുന്ന ഒരു വിശേഷണം വരുമ്പോൾ ബേബി സാഹിബിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു മൂന്നര പതിറ്റാണ്ടിനപ്പുറം പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിൽ പ്രവർത്തിച്ച ഒരു അനുഭവമുണ്ട്. പാർട്ടിയുടെ വലിയ വലിയ നേതാക്കളുമൊത്ത് പ്രവർത്തിച്ചൊരു വലിയ കാലം, എ കെ ജിയുടെ സമര ജീവിതത്തെ മനസ്സിലാക്കിയ ഒരു അനുഭവം, ഇതെല്ലാം അടങ്ങുന്ന ഒരു കാലത്തിൻ്റെ ഒരു അനുഭവവുമായി ബന്ധപ്പെട്ട് ഈ ഘട്ടത്തിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ യഥാർത്ഥത്തിൽ മലയാളികളടക്കം അങ്ങനെ ചിന്തിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇ എം എസിനും കാരാട്ടിനും ശേഷം എം എ ബേബി, മലയാളിയായ എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, അതൊരു ഉത്തരവാദിത്തമാണ്, അഭിമാനമാണ്. അങ്ങ് എങ്ങനെയാണ് അതിനോട് അതിനെ കാണുന്നത്?
സാങ്കേതികമായൊരു ചെറിയൊരു പെശകുണ്ട് ഇതിനകത്ത്.
ആ
സഖാവ് പ്രകാശ് കാരാട്ട് കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് അല്ല, മലയാളി മലയാളി എന്ന് പറഞ്ഞാൽ, പക്ഷേ ഇ എം എസിന് ശേഷം കേരളത്തിൻ്റെ എന്ന് പറയുന്നതിന് കുറേം കൂടി അഭികാമ്യം എന്ന് എനിക്ക് തോന്നുന്നേ.
മലയാളി എന്നാണ് ഞാൻ പറഞ്ഞത് തോന്നുന്നു.
ആ, രണ്ടും ശരിയാണ്.
അങ്ങനെ ആ ഭേദഗതി അംഗീകരിച്ചുകൊണ്ട് തുടങ്ങാം അല്ലേ?
അതെ,
ശരി.
പക്ഷേ ഭേദഗതിപ്പെടുത്തിയ രൂപത്തിലും ഭേദഗതി കൂടാതെ ആയാലും എന്നോട് തീരെ കാരുണ്യമില്ലാത്ത ഒരു നിരീക്ഷണമാണത്.
ആ
കാരണം ഇ എം എസ് ഒരു മഹാമേരുവാണ്. പ്രകാശ് കാരാട്ടിൻ്റെ പ്രാഗൽഭ്യവും പ്രത്യേകതകളും നിങ്ങൾക്കറിയാം. പക്ഷേ സമൂഹത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഈ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ, ഇപ്പോൾ ഒരു കുടുംബത്തിലെ പഴയ കാരണവന്മാരൊക്കെ മരിച്ചുപോയി. പ്രകൃതിക്ക് മനുഷ്യൻ്റെ മേലുള്ള വിജയമാണ് മരണം എന്ന് പറയുന്നത് പോലെ പുതിയ തലമുറയിൽ വരുന്നവർ വരുന്നവരോട് നിങ്ങൾ ഈ കാരണവരിരുന്ന സ്ഥാനത്താണ് ഇപ്പം നിങ്ങൾ കുടുംബത്തിൻ്റെ നാഥനായിരിക്കുന്നതെന്ന് പറഞ്ഞ പറഞ്ഞ് അദ്ദേഹത്തെ ഭയപ്പെടുത്തരുത്.
ചുമതല
അതുപോലെ ഇപ്പോൾ മലയാളിയായിട്ടുള്ള ഇ എം എസിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ പാർട്ടി ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന ജനറൽ സെക്രട്ടറി ഞാൻ ഓർക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇരുപത് വയസ്സുള്ളപ്പോൾ കൽക്കട്ടയിൽ വെച്ച് സഭയുടെ രണ്ടാം അഖിലേന്ത്യാ സമ്മേളനം നടക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്തത് പി സുന്ദരയ്യയാണ്. അപ്പം പി സുന്ദരയ്യയുടെ ഉപദേശം മുതൽ കേട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അവരെല്ലാം ഇങ്ങനെ അവരുടെ തെലങ്കാന സമരത്തിൻ്റെ നായകനായിരുന്നു പി സുന്ദരയ്യ. അപ്പം അവരൊക്കെ ഇരുന്ന ഒരു ഉത്തരവാദിത്വമാണെന്ന് പറയുമ്പോൾ എനിക്ക് പതർച്ചയോടുകൂടി മാത്രമേ ഈ ചുമതല ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതൊരു ഭാരമായി മാറാതിരിക്കട്ടെ. ഇവരെല്ലാം എത്ര സൂക്ഷ്മതയോടും ഗൗരവത്തോടും കൂടിയാണ് ഈ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള ഉത്തരവാദിത്വം നിർവഹിച്ചത് എന്നോർത്തുകൊണ്ട് അവർക്കൊന്നും അവരുടെ പേരിനൊന്നും പോറലേൽക്കാത്ത വിധത്തിൽ ഈ ചുമതല നിർവഹിക്കാൻ കഴിയണം എന്നുള്ളൊരു ചിന്തയാണ് എനിക്കുള്ളത്. എന്തായാലും നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം വലിയൊരു വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. കേരള രാഷ്ട്രീയവും ഒരു വഴിത്തിരിവിലാണ്. രണ്ടും രണ്ട് സ്വഭാവത്തിലുള്ളതാണ്. കേരള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പൊതു രാഷ്ട്രീയ പ്രവണതകൾക്ക് അതിൽ നിന്നും വഴിമാറി നടന്നുകൊണ്ട് ഒരു പുതിയ വഴി ഇന്ത്യൻ ജനങ്ങളുടെ മുമ്പിൽ വെട്ടി തുറക്കുകയാണ്. ഒരു ഇടതുപക്ഷ ബദൽ. ആ ഇടതുപക്ഷ ബദലോ കേന്ദ്ര ഗവൺമെൻറ് ഏറ്റവും നീതിരഹിതമായിട്ട് സാമ്പത്തികമായിട്ട് കേരളത്തെ ഞെരിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് നേരിട്ടുകൊണ്ടാണ് വലിയ നേട്ടങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു തുടർച്ചയുണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് ഈ കാലഘട്ടത്തിൽ ഒരു വർഷത്തിനുള്ളിൽ വരാൻ പോകുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സംഘടനാപരവുമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെയും പി ബിയുടെയും കൂടെ ചുമതലയാണ്. നവഫാസിസ്റ്റ് ഭീകരത കേന്ദ്രത്തിൽ, അതിനെ ചെറുക്കുന്ന ഇടതുപക്ഷ ബദൽ കേരളത്തിൽ, ആ ഇടതുപക്ഷ ബദലിൻ്റെ തുടർച്ചയെക്കുറിച്ചുള്ള കേരളത്തിലെ ജനങ്ങളുടെ അഭിലാഷം, ഇത്തരമൊരു സാഹചര്യത്തിൽ പാർട്ടിയെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്വമാണ്, പദവിയല്ല ഈ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. പാർട്ടി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നൊരു ചുമതലയാണ്.
ശ്രീ ജോൺ ബ്രിട്ടാസിലേക്കൊന്ന് വരികയാണ്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ കൂടി പതിറ്റാണ്ടുകൾ ദില്ലിയിൽ നിന്നടക്കം ശ്രദ്ധിച്ച ഒരാളാണ്. അപ്പോൾ ഈ ജനറൽ സെക്രട്ടറിയായി വരുന്നൊരു ഘട്ടത്തിൽ അദ്ദേഹം വളരെ കരുതലോടെ ഒരു ഡ്രൈവിംഗ് ആരംഭിച്ച പോലെയാണ് വാക്കുകളിലൊക്കെ ആ വാക്കുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു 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 ഈ രാഷ്ട്രീയ ജീവിതത്തെ താങ്കൾ പോർട്രേ ചെയ്യുന്നത് എങ്ങനെയാണ്?
ബേബി സഖാവിൻ്റെ ഒരു രാഷ്ട്രീയ വഴിത്താര എന്താണെന്നുള്ളത് ഈ പുറകിലെ സ്ക്രീനിലൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ കഴിയും.
ജ്യോതി ബസുവും അതുപോലെ തന്നെ എല്ലാ നേതാക്കളും.
അതെ അതെ, ആ കാസ്ട്രോയും എല്ലാം ഉണ്ട്. പക്ഷേ ആ ചിത്രങ്ങൾ തന്നെയാണ് ഒരു പക്ഷേ ബേബി സഖാവിനെ അടയാളപ്പെടുത്തുന്നത് എനിക്ക് തോന്നുന്നത്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇതൊരു വലിയ ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ്. ശരത്ത് പറഞ്ഞ പോലെ, ബേബി സഖാവ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു വലിയൊരു ഉത്തരവാദിത്തമാണ്. പകച്ചു നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള സാഹചര്യം ഉണ്ട് മുമ്പിൽ, ഒരു സംശയം വേണ്ട. പക്ഷേ ഈ ഒരു വഴിത്താരയിലൂടെ നമ്മൾ കണ്ട ബേബി സഖാവിന് അത് മുറിച്ച് കടക്കാനുള്ള ഒരു ശേഷി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്ക് പലരെ പോലെയും എനിക്കുള്ളത്. അല്ലെങ്കിൽ ഇന്നത്തെ ഒരു, അതുകൊണ്ടാണല്ലോ സമ്മേളനം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഈ ഒരു ഉത്തരവാദിത്വം ഏൽക്കുന്നത്. പഴയ പല ജനറൽ സെക്രട്ടറിമാർക്കും അഭിമുഖീകരിക്കേണ്ടാത്ത ഒരു സാഹചര്യം.
അതെ,
അപ്പോൾ അത് അത് പക്ഷേ അത് അദ്ദേഹത്തിനെ വിദഗ്ധനായി നിലനിർത്തുന്നതും അത് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ പതിറ്റാണ്ടുകളായി ബേബി സഖാവ് ആർജിച്ച ഒരു പാരമ്പര്യം, ഒരു ആ ഒരു സ്പഷ്ടത, അത് അദ്ദേഹത്തിൻ്റെ പുതിയ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് സഹായകരമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളൊക്കെ കുറെ കൂടി ഈ കാലത്തെ വെല്ലുവിളിയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ കേൾക്കാനും അറിയാനും ആഗ്രഹിക്കുന്നത് കുറെ കൂടി പുറകോട്ട് പോയിട്ട് ദില്ലിയിലടക്കമുണ്ടായിരുന്ന ഒരു പടം കാണിച്ചുകൊണ്ടായാൽ കുറച്ചുകൂടി അതിനൊരു ഗ്രിപ്പ് വരുമെന്ന് തോന്നുന്നു.
ഏതാണ് പടം?
കണ്ടു നോക്കാം.
ഇത് എന്നെ കൊല്ലാൻ വേണ്ടിയുള്ളൊരു
ഇത് ഇത് ഇപ്പുറത്തിരിക്കുന്ന ആരാണ്? ഇതെന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് അല്ലേ?
മുണ്ടൊക്കെ കണ്ട ബേബി സഖാവിന് മുണ്ടൊക്കെ ഇവിടെ കെട്ടിയ ഒരു ഒരു ബൊളീവിയൻ കാടുകളിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയതാണ് പോരാട്ടത്തിന്.
അതുപോലെ ഉണ്ട് അല്ലേ? ഓർമ്മയുണ്ടോ ഈ ചിത്രം?
എനിക്ക് ഓർമ്മയില്ല ഈ ചിത്രം.
എളുപ്പമായല്ലോ.
ഒന്ന് നോക്കിക്കോളൂ.
ദില്ലി ചിത്രമായിരിക്കും അല്ലേ?
ഇത് ഇത് ഇതെന്നെ അപമാനിക്കാൻ വേണ്ടി ബോധപൂർവമായിട്ട് കണ്ടെത്തിയ സംഘടിപ്പിച്ച് സംഘടിപ്പിച്ചൊരു ചിത്രമാണ്.
ആരോ സംഘടിപ്പിച്ചു കൊടുത്തതാണ്. ഇങ്ങനെ ഒരു ബ്രിട്ടാസ് എന്നുള്ളത് അല്ലേ?
എന്തെങ്കിലും ഒന്ന് ഓർത്തു നോക്കിയേ. ബേബിസാനെങ്കിലും ഓർ ദില്ലി ആയിരിക്കും അല്ലേ?
അല്ല, ഞാനും പറയട്ടെ, ബ്രിട്ടാസ് വെക്കുന്ന മട്ടൺ കറിയുടെ രുചി നിങ്ങളാരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട് ഞാൻ.
ആ, ഞങ്ങൾ വിതൽഭായ് പട്ടേൽ ഹൗസ്,
ആ,
അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം പിമാർ കൂടുതലും അവിടെ താമസിക്കുക. അപ്പോൾ ഈ സി പി എമ്മിലെ ചില പ്രത്യേകതകൾ നിങ്ങളുടെ പ്രേക്ഷകർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഈ മുതിർന്ന എം പിമാർക്ക് ബംഗ്ലാവുകളൊക്കെ കിട്ടും. ഞാൻ രണ്ടാം ടൈമായപ്പോൾ എനിക്കും ബംഗ്ലാവ് കിട്ടി. പക്ഷേ അത് സി ഐ ടി ഓഫീസായിട്ടാണ് പ്രവർത്തിക്കുക അത് മുഴുവൻ. ഞാൻ ബ്രിട്ടാസും ഞാനുമൊക്കെ ഏറ്റവും കൂടുതൽ താമസിച്ചിട്ടുള്ളത് ഈ വിതൽഭായ് പട്ടേൽ ഹൗസാണ്. അതൊരു ഈ നമ്മുടെ എം എൽ എ ക്വാർട്ടേഴ്സ് പോലുള്ളതാണ്, പറഞ്ഞാൽ മനസ്സിലാക്കാൻ. അപ്പോൾ ഞാൻ തമാശന് പറയുന്നത്, സഹപ്രവർത്തകർ എവിടെ താമസിക്കുന്നത് പറയുന്നത്, I stay in the place where M Ps below the poverty line live. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എം പിമാർ ഒക്കെ അവരുടെ വരുമാനത്തിൻ്റെ പ്രധാന ഭാഗം പാർട്ടിക്ക് ലെവിയായിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഞാൻ പറയും, അവരുടെ വരുമാനത്തിൻ്റെ അല്ല, എം പിമാരെന്നുള്ള നിലയിലുള്ള വരുമാനം പാർട്ടിയുടെ വരുമാനമാണ്. പാർട്ടിയാണ് എം പി ആക്കുന്നത്. ദേശാഭിമാനിയുടെ ഈ പിന്നെ ഓഫീസ്, ഡൽഹി ഓഫീസ് ഇത്രകാലവും ഈ വിതൽഭായ് പട്ടേൽ ഹൗസിലായിരുന്നു, ഇരുന്നൂറ്റി പതിനഞ്ച് റൂം നമ്പർ.
പ്രവർത്തിച്ചത്
അപ്പോൾ അതിൻ്റെ പരിസരത്തുള്ള എ കെ ബാലൻ താമസിച്ചത് ഇരുന്നൂറ്റി പതിനേഴാണ്, ഞാൻ താമസിച്ചിരുന്നത് ഇരുന്നൂറ്റി പത്താണ്. ബ്രിട്ടാസ് ബാക്കിയുള്ളവരൊക്കെ കൂടെ ഇവിടെ താമസിക്കും.
അല്ല, അതിനേക്കാളും രസം, ഞാൻ ഡൽഹിയിൽ എത്തിയ ഉടനെ ഞാൻ ഓടിച്ചു തുടങ്ങിയ ഒരു വാഹനം
സ്കൂട്ടർ
ഹോണ്ടയിൽ
Bajaj super T D N അറുപത്തിയെട്ട് പതിനഞ്ച് ബജാജ് സൂപ്പർ.
scooter
എനിക്കിപ്പോഴും ആ നമ്പർ ആ നമ്പർ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, വേറെ ഒരു നമ്പർ.
പ്രകാശ് കാരാട്ട് കടം വാങ്ങിച്ച് ഓടിക്കുന്ന സ്കൂട്ടർ
ആ പക്ഷേ പക്ഷെ ആ സ്കൂട്ടർ ആരുടെയായിരുന്നു അറിയാം?
ദില്ലി പത്രക്കാർ പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്.
അദ്ദേഹത്തിന് Registered owner.
രജിസ്റ്റേർഡ് ഓണർ.
എൻ്റെ പേരിൽ വന്നിട്ടതാണ്.
ഏ വ്യവസായം ഓടിക്കില്ല.
പക്ഷെ ബേബി സാബ് ഓടിക്കില്ല.
എന്താ കാരണം വെച്ചാൽ എം പി കോട്ടയിൽ എടുത്ത വണ്ടിയാണ്.
ഇല്ല,
അപ്പോൾ പോലീസുകാരൻ പിടിക്കുമ്പോൾ ഇയാളെ എം പി സാബ് കാ ഗാഡി എന്ന് പറയും. വെച്ചാൽ
ഞാൻ ഓടിക്കാത്തത് മാർക്ക് ട്വയിൻ്റെ സിദ്ധാന്തം അനുസരിച്ചിട്ടാണ്.
അതെന്താണ്?
മാർക്ക് ട്വയിൻ പറഞ്ഞിട്ടുണ്ട്, if you don't know something you have the advantage of do getting it done by somebody else.
ആ അതെ
പല ഞങ്ങൾക്ക് സന്തോഷമുള്ള സമയങ്ങളിലെല്ലാം മട്ടൺ വാങ്ങിക്കും. ബ്രിട്ടാസാണ് കുക്ക് ചെയ്യുക. നമ്മുടെ കവി സരസ്വതി സമ്മാനം നേടിയ പ്രഭാവർമ്മ, പുള്ളി വലിയ വെജിറ്റേറിയൻ ആണെന്നാണ് ഭാവിക്കുക. പക്ഷെ ബ്രിട്ടാസ് മട്ടൺ കറി വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കും.
അന്നുണ്ടാവും.
അല്ല, പ്രഭാവർമ്മ എല്ലാം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് ഈ
അപ്പം ഞങ്ങളെല്ലാം കൂടും അവിടെ. ചിലപ്പോൾ വി കെ മാധവൻകുട്ടിയെ പോലെയൊക്കെയുള്ള ഞങ്ങളുടെ
അതെന്തൊരു റെസിപ്പി ആയിരിക്കും ഇപ്പോൾ
അല്ല,
സുഹൃത്തുക്കളും വരും.
എല്ലാവർക്കും ഇത്രയ്ക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ.
വേറൊരു തമ അല്ല വേറൊരു തമാശയുണ്ട്. ഇനി ബേബി സഖാവിൻ്റെ സഹപ്രവർത്തകനും പൊളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള സഖാവ് എ വിജയരാഘവൻ മട്ടൻ മേടിക്കുകയാണെങ്കിൽ ലിവർ മാത്രമേ മേടിക്കുകയുള്ളൂ. എന്നുവെച്ചാൽ ലിവറാണെങ്കിൽ ബിന്ദു കഴിക്കില്ല.
അപ്പൊ അതുകൂടി കിട്ടും.
അത് ബിന്ദു ബിന്ദു തന്നെ അത് പരാതിപ്പെട്ടാണ് നമ്മൾ അറിയുന്നത്.
ബിന്ദുവിൻ്റെ അത് പരാതിപ്പെടും. അത് കാരണം വെച്ചാൽ വിജയേട്ടൻ ലിവറാ മേടിച്ച് എനിക്ക് കഴിക്കാൻ പറ്റില്ലെന്ന് അറിയാലോ എന്ന്. പക്ഷേ ഈ അറുപത്തെട്ട്
അത് അത് പാർട്ടിക്ക് പരാതിയായി തന്നു ടീച്ചർ.
പരാതിയൊക്കെ അവിടെ പോയിട്ടുണ്ട്.
അല്ല, ഇതിലെ വേറൊന്നുകൂടി കേട്ടിട്ടുണ്ട്. ദില്ലിയിലെ പത്രക്കാർ പറഞ്ഞു, അത് ശേഷം എൻ പി സിയുടെ ഒരു ഗംഭീരമായ കമൻറ്റ് കേട്ടിട്ടുണ്ട്.
സൈദ്ധാന്തിക ചോദ്യമാണോ?
സൈദ്ധാ അല്ലല്ല അല്ല അത് പുറകെ വരുന്നുണ്ട്.
അതെ.
ദില്ലിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ബ്രിട്ടാസ്. അതായത് ഒരു ബാഡ്മിൻ്റൺ പ്ലെയറാണ്, ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ദില്ലിയിൽ അങ്ങനൊരു പേരുകൂടി ബേബി സാഹിബിനുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പുറത്ത് ഒരുപാട് പന്തയം വെച്ചെന്നും പലതും തോറ്റെന്നും പലർക്കും ഇനി ആ കടം കൊടുക്കാൻ കിടപ്പുണ്ടെന്നും ഒക്കെ പലരും ദില്ലി ചെന്നപ്പം പറഞ്ഞു കേട്ടിരുന്നു. അതെന്താണ് ഈ മട്ടൻ കറി പോലൊരു കഥയാണത്?
അത് ഈ വിതൽഭായ് പട്ടേൽ ഹൗസിൻ്റെ മതിൽ കഴിഞ്ഞാൽ അപ്പുറം യു എൻ ഐ ആണ്, യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യ. ഇപ്പം അതെല്ലാം മോഡിക്ക് കീഴിൽ അടച്ചു പൂട്ടിയിരിക്കുകയാണ്.
പോയി
അതിൻ്റെ മുമ്പിലൊരു ഓപ്പൺ ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്. ഗൗരവമായിട്ട് ബാഡ്മിൻ്റൺ കളിക്കുന്നവരൊന്നും അവിടെ പോലെ കാര്യം കാറ്റടിച്ച് കഴിഞ്ഞാൽ ഡൽഹി കാറ്റല്ലേ, ഈ ഷട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു പോകും. എന്നാലും ഞങ്ങൾ സാഹസികമായിട്ട് കളിക്കും. അതിന് ഏറ്റവും വലിയ പ്രചോദനമായിരുന്നത് ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാത്ത അച്ചടി മാധ്യമ രംഗത്തും പിന്നെ ഏഷ്യാനെറ്റ് തുടങ്ങിയപ്പോഴൊക്കെ ഇപ്പോൾ വി കെ മാധവൻകുട്ടി, അദ്ദേഹമാണ് പ്രായം ചെന്നത്, ഭാരത് എഡിറ്ററായിരുന്നു.
മാതൃഭൂമിയുടെ എഡിറ്റർ, മാതൃഭൂമിയുടെ എഡിറ്ററായിരുന്നു.
പക്ഷേ അത്ഭുതപ്പെട്ടു, കൊടും തണുപ്പത്ത് പുറത്തിറങ്ങാൻ ആളുകൾക്ക് സംശയം തോന്നുന്ന സമയത്ത് കൃത്യം അഞ്ച് മണിക്ക് വന്ന് ഞങ്ങളെല്ലാം വി പി ഹൗസിൽ നിന്ന് തട്ടി ഉണർത്തും.
കഴിയാതെ.
അത് ഞങ്ങളെല്ലാം പോകും. സീതാറാം യെച്ചൂരി ഞങ്ങളുടെ കൂടെ കളിക്കാൻ വന്നിട്ട് അങ്ങനെ ഒരുപാട് പേര്, ശശികുമാർ പിന്നെ കളിക്കാൻ കൂടിയിട്ടുണ്ട്, മറ്റ് പല ടി വി ആർ ഷെണായി, ഇവരെല്ലാം വരും.
ടി വി ടി വി Shenoy ഇടയ്ക്ക് വരുമായിരുന്നു.
ഇവരുടെ എല്ലാം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട്ണർ അവരെ ജയിപ്പിച്ചു കൊടുക്കണം, ഡബിൾസാണല്ലോ കളിക്കുക. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ അതിൽ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ പവിത്രനെയാണ്.
ആ
പവിത്രോസ്കി എന്ന് ബ്രിട്ടാസും ബെറ്റിയും ഒക്കെ വിളിക്കുന്ന ഒരു നമ്മുടെ സഖാ പിണറായി വിജയന് ഡൽഹിയിൽ ഏറ്റവും അടുപ്പമുള്ള ആരാന്ന് ചോദിച്ചാൽ ഞങ്ങളൊക്കെ എവിടെയുണ്ട്, പക്ഷെ പവിത്രനാണ്. പവിത്രൻ കഴിഞ്ഞേ വേറെ ആരും ഉള്ളൂ.
തലശ്ശേരിക്കാരൻ, പിണറായിക്കാരൻ.
നയനാർക്കും അതുപോലെ തന്നെയാണ്. E K Nayanar All India Institute of Medical സയൻസിൽ കിടക്കുമ്പോൾ പവിത്രനാണ് അവിടെ എല്ലാ കാര്യങ്ങളും. പവിത്രൻ കളിക്കാൻ വരും. പവിത്രന് ദേഷ്യം വന്നാൽ ബാറ്റൊക്കെ അടുത്ത കൂട്ടത്തേക്ക് എറിയും, അങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യം പറയാം, പവിത്രനും ഞാനും കൂടെ നിന്ന് നിങ്ങളുടെ എം ഡി അപ്പുറത്ത് നിന്ന് എം ഡി നന്നായിട്ട് ബാഡ്മിൻ്റൺ കളിക്കുന്ന ആളാണ്. പക്ഷെ പവിത്രൻ്റെ ഈ അഭ്യാസങ്ങളൊന്നും നേരിടാൻ ബ്രിട്ടാസിന് കഴിയില്ല. ഞങ്ങൾ പന്തയം വെക്കുന്നത്, പന്തയം നിയമവിരുദ്ധമാണെങ്കിലും ഉച്ചഭക്ഷണം, ഡിന്നറ്, ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ്. ഒരു മാസം എനിക്ക് കഴിക്കാനുള്ള ഫുഡെല്ലാം അതെല്ലാം മുൻകാല പ്രാബല്യത്തോടു കൂടി ബ്രിട്ടാസിൽ നിന്ന് എനിക്ക് ഈടാക്കാൻ കഴിയും.
അപ്പൊ ഈ തോറ്റു എന്ന് വെറുതെ പ്രചരി തോറ്റവർ പ്രചരിപ്പിക്കുന്നതാണല്ലേ?
അങ്ങനെയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്രചരിപ്പിക്കാറുണ്ട്.
ആ, അത് ശരി.
അതൊക്കെ അതൊക്കെ സ്പോർട്സ്
ഇപ്പൊ കരിപിടി
അതായത്
സ്പോർട്സിലുള്ള ഒരു കാര്യമല്ലേ?
ഇത് രാഷ്ട്രീയം പോലെ തന്നെയാണ് സ്പോർട്സും, ജയവും തോൽവിയുണ്ട്.
ജയിച്ച ബേബി സഖാവ് തോറ്റു എന്ന് പ്രചരിപ്പിച്ച ചിലരുണ്ട്.
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അങ്ങോട്ടൊരു മാസത്തെ ഫുൾ ഭക്ഷണത്തിന് കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. ഒരു കേന്ദ്ര കമ്മിറ്റി ക്ഷണിതാവ് എന്ന നിലയിൽ ജനറൽ സെക്രട്ടറി പറഞ്ഞത് ഇപ്പോൾ അംഗീകരിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല.
നിവൃത്തിയില്ല.
അത് അതുകൊണ്ട് ഞാൻ അംഗീകരിക്കുകയാണ്.
എൻ പി സിയുടെ കാര്യത്തിൽ ബേബി സഖാവ് ജനറൽ സെക്രട്ടറി ആയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തീക്ഷ്ണവും തീവ്രവുമായിരുന്നു.
അതെ, ഞാൻ പോസ്റ്റ് ചെയ്തത് ബേബി സഖാവ് കണ്ടോന്നറിയില്ല. വീണ്ടും കൗമാരത്തിൻ്റെ വീതിയിലെത്തുന്നു ഞാൻ, വിപ്ലവാഭിവാദ്യങ്ങൾ വിപ്ലവാഭിവാദ്യങ്ങൾ എന്നാണ്. സഖാവിൻ്റെ കിട്ടിയതിലേറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു പടവും വെച്ചു.
അത് ശരി.
കാരണം എൻ്റെയൊക്കെ തലമുറയുടെ മനസ്സിലുള്ളത് ദേശാഭിമാനിയിൽ സ്ഥിരം കുറേ കാലം ഒറ്റ പടമായിരുന്നു, ഒരു പാസ്പോർട്ട് പടം, മീശയും താടിയും ഇല്ലാത്തൊരു ബേബി, എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ്
അല്ല, അതിനകത്ത് നമ്മൾ
ഇതിൽ
എന്ന നിലയ്ക്ക്
നമ്മൾ
ഇതിലുണ്ട് ഇതിലുണ്ട്
അതിലുണ്ട് അതിലുണ്ടത് കൗമാരത്തിൽ വരുന്ന ആദ്യത്തെ മീശയൊക്കെ ഉള്ള ചെറിയ താടിയുള്ള ബേബി സഖാവാണ്. അന്ന് എൻ്റെ തലമുറയുടെയൊക്കെ ആ അതെ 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 ഇതാണ് ആ പടം.
ഇതാ നോക്കൂ. അതെ,
അത് സ്ഥിരമായി ദേശാഭിമാനി കുറേ കാലം അടിച്ചുകൊണ്ടിരുന്നു. പരാതി വന്നിട്ടാണോ എന്നറിയില്ല, കുറേ കഴിഞ്ഞിട്ട് മാറ്റി.
മീശയും താടിയും വന്നിട്ട് അടിച്ചോണ്ട്.
അതെ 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 വന്നിട്ടും ഇത് തന്നെ അടിച്ചുകൊണ്ടിരുന്നു. ആ എൻ്റെയൊക്കെ തലമുറയ്ക്ക് ഞങ്ങളെ നയിച്ചിരുന്ന ഒരു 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 പ്രതീകമായിരുന്നു ബേബി സഖാവ്. ബേബി സഖാവ് സംസാരിക്കുമ്പോൾ, ഇപ്പം വന്ന് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ബേബി സഖാവിൻ്റെ വാ വായന, വിവിധ വിഷയങ്ങളിലുള്ള താല്പര്യം ഒക്കെ അന്നേ അതിലുണ്ടായിരുന്നു. അന്ന് തന്നെ വ്യത്യസ്തമായൊരു ഭാഷ, ഏറ്റവും നല്ല ഭാഷ എങ് നമ്മുടെ ആളുകൾ സംസാരിക്കുന്നു എന്ന് നമ്മൾ കേൾക്കുന്ന ആ ഒരു അനുഭവം കൂടിയായിരുന്നു അത്. അന്ന് അങ്ങനെ ഒരു മാതൃകയായ ഒരാൾ തൻ്റെ ആദ്യത്തെ ലാപ്പ് അദ്ദേഹം എങ്ങനെ നിർവഹിച്ചു എന്നതാണ് ഇപ്പോഴത്തെ സെക്ര ജനറൽ സെക്രട്ടറി പദത്തിൻ്റെ നിർവഹണത്തിനും ഉള്ള ഗ്യാരണ്ടി എന്ന് ഇന്നും വിശ്വസിക്കുന്ന അന്നത്തെ കൗമാരക്കാരനാണ് ഞാൻ.
ആര് ആര് കൗമാരക്കാരൻ ഇപ്പൊ ചന്ദ്രശേഖറാണോ അവിടെയാണോ?
അതുകൊണ്ടാണ് ആ അത് പുള്ളി
അത് ശരിയാണ്.
അല്ല അല്ല അല്ല
അന്നത്തെ കൗമാരക്കാരൻ എൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് പറയുന്നത്.
ആ അതെ, ഓ അത് ശരി.
ശ്രീ ബ്രിട്ടാസ്, അദ്ദേഹം ഫാൻ ബോയ് ആണ്.
അതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാ തലമുറയിലുള്ളവരും ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. ആ തലമുറയിൽ നിന്നുകൊണ്ട് അന്ന് ബേബി നിർവഹിച്ച, ബേബി സഖാവ് നിർവഹിച്ച ആ ഒരു പ്രസിഡന്റ് പദം ആ കാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി എന്തെങ്കിലും പറയും.
അത് പിന്നെ കോടിയേരി ബാലകൃഷ്ണനും ഞാനും സഖാവ് ജി സുധാകരനും ഒക്കെ എസ് എഫ് ഐയുടെ ഭാരവാഹികളായിരിക്കുന്ന ആ കാലം അതൊരു സംക്രമണകാലം, ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് പരിവർത്തന സംഭവിക്കുന്ന ഒരു കാലമെന്ന് പറയണം. കാരണം അതെ, ഞാൻ സ്കൂളിൽ പ്രവർത്തിക്കുമ്പോൾ കെ എസ് എഫ് ആണ്, കേരള സ്റ്റുഡൻസ് ഫെഡറേഷനാണ്, ചുവന്ന കൊടിയാണ് ഉണ്ടായിരുന്നത്.
കെ എസ് എഫിൽ നിന്നുള്ള മാറ്റമാണ്.
അന്ന് പ്രാക്കുളം സ്കൂളിൽ സി ഭാസ്കരൻ, അഖിലേന്ത്യാ പ്രസിഡന്റ് സി ഭാസ്കരൻ വന്നിട്ടുണ്ട്. അവിടെ ഒരു സമരവുമായി ബന്ധപ്പെട്ട് സഖാവ് ജി സുധാകരൻ വന്നിട്ടുണ്ട്. പ്രാക്കുളം എൻ എസ് എസ് സ്കൂളിലെ പിന്നെ ശിക്ഷാ നടപടിയുടെയൊക്കെ ഒരു വക്കിൽ എത്തുന്ന ഘട്ടമായിരുന്നു.
അന്ന് അന്ന് സ്കൂളിൽ ഞങ്ങൾ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ തോൽക്കാൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് മത്സരിക്കുന്നു എന്നുള്ളതാണ്. തോൽക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക്. അതിപ്പോൾ എനിക്ക് ആയി ആലോചിക്കുമ്പോൾ എനിക്കിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അഭിമാനം തോന്നാറില്ല. പക്ഷെ എന്നാൽ ഈ തോൽക്കാൻ വേണ്ടി മത്സരിക്കാനുള്ള ഒരു സന്നദ്ധത ഉണ്ടായിരുന്നല്ലോ എന്ന് ഞാനിപ്പം തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതൊരു ഒഴുക്കിൻ്റെ ഭാഗമായി സംഭവിച്ചതാണ്. കൊല്ലം എസ് എൻ കോളേജ് ചേരുമ്പോഴും അത് തന്നെയാണ് സ്ഥിതി. ആദ്യം പ്രീ ഡിഗ്രിക്ക് ആദ്യ വർഷം ഞാൻ നിന്ന് തോൽക്കുന്നു. സെക്കൻഡ് പ്രീ ഡിഗ്രിക്ക് ക്ലാസ് റെപ്രസെൻറ്റേറ്റീവായിട്ട് നിന്ന് തോൽക്കുന്നു. ഫസ്റ്റ് ബി എക്ക് വരുമ്പോഴാണ് ഞങ്ങളുടെ എൻറ്റയർ ടീം ജയിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കാലം. അത് എസ് എൻ കോളേജ് ജയിക്കുമ്പോൾ തോമസ് ഐസക്കും എൻ കെ വാസുദേവനും ഒക്കെ ചേർന്നിട്ടുള്ള സി പി ജീവനൊക്കെ ചേർന്നിട്ടുള്ള ടീം മഹാരാജാസിൽ ജയിക്കുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ചില സീറ്റുകൾ എസ് എഫ് ഐ ജയിക്കുന്നു. പാലക്കാട് വിക്ടോറിയ കോളേജിൽ ചില സീറ്റുകൾ ജയിക്കുന്നു. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ എ കെ ബാലനും സംഘവും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ ഈ ഒരു തലമുറ സുരേഷ് കുറുപ്പൊക്കെ തുടർന്ന് പിന്നീട് വരുന്നതാണ്. അപ്പോൾ അടിച്ചമർത്തലിൻ്റെയും വേട്ടയാടലിൻ്റെയും പരാജയങ്ങളുടെയും ഒരു കാലത്ത് അതെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായി ഒരു പരിവർത്തനം സാധ്യമാക്കുന്നതിൽ പങ്കുവഹിച്ച ആയിരക്കണക്കിന് സമരഭടന്മാരിൽ ആൾ അതിലുൾപ്പെട്ടവരായിട്ടാണ് ഞങ്ങളെയൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ ഓർക്കുന്നത്.
ബേബി സാബ് ഇ- ഇരുപത്തൊന്നാമത്തെ വയസ്സിലല്ലേ എസ് എഫ് ഐയുടെ പ്രസിഡന്റ് ആവുന്നു, സ്റ്റേറ്റ് പ്രസിഡന്റ് ആവുന്നു?
സ്റ്റേറ്റ് പ്രസിഡൻ്റ് ആകുമ്പോൾ യഥാർത്ഥത്തിൽ അത്രയില്ല. ഞാൻ ഏപ്രിലാണ്, മാർച്ച് മാസമാണ് ഇവിടെ വി ജെ ടി ഹാളിൽ, ഇപ്പോഴത്തെ അയ്യങ്കാളി ഹാളിൽ സമ്മേളനം നടക്കുന്നത്.
അത്രയില്ല.
പ്രകാശ് കാരാട്ടാണെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് അതിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ളത്. ഇരുപത് വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പാണ്
ഒരു വൽ- വലിയ കാര്യമാണ്, വലിയ
നടക്കുന്നത്.
വലിയ കാര്യമാണ്.
സംഭവമാണത്. അത് കഴിഞ്ഞ് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ കൊല്ലം പാർട്ടി ഡി സി മെമ്പർ ആവുന്നു.
അതെ,
മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ കേന്ദ്ര കമ്മിറ്റിയിൽ വരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, മൂന്നര പതിറ്റാണ്ടിനപ്പുറം കേന്ദ്ര കമ്മിറ്റി. അവിടെ ഈ മുമ്പ് പറഞ്ഞ ഈ വലിയ നേതാക്കൾക്കൊപ്പം
എനിക്കൊന്ന് കേരളത്തിനുള്ള ഏറ്റവും യങ്ങസ്റ്റ് രാജ്യസഭാ മെമ്പറും കൂടിയാണ് അല്ലേ?
അതെ, അന്നങ്ങനെ അന്നങ്ങനെയായിരുന്നു.
അതെ, മുപ്പത്താ അതെ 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 അങ്ങനെ അങ്ങനെയുണ്ട്.
അതെ, രാജ്യ യങ്ങസ്റ്റ്.
അങ്ങനെ അത് ഒരുപക്ഷെ നമ്മളിത് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പുതിയ തലമുറയിലെ ആളുകളൊക്കെ ആ, ആ ഒരു രാഷ്ട്രീയ വരവിനെ, ആ നേതൃത്വത്തെയൊക്കെ മനസ്സിലാക്കാനും അറിയാനും താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
അതെ അതെ.
കൊല്ലത്തുകാരിങ്ങനെ വെമ്പൽ കൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തുകാരെന്ന് ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയാണ് ബേബി സാബേ.
അതെ
അതാ ഒരു കൊല്ലം
ബേബിസഖാവിനോട് ഒരു വ്യക്തിപരമായ ഒരു അനുഭവമുള്ളൊരു സംഭവമുണ്ട്. അതായത് തൊണ്ണൂറ്റി ആറിലാണെന്ന് തോന്നുന്നു, ഞങ്ങൾ എസ് എൻ കോളേജിൽ പഠിക്കുക, കൊല്ലം എസ് എൻ കോളേജിൽ, അന്ന് എം പി ആണ്.
അന്ന് എം പി ആയിരിക്കും അല്ലേ?
അപ്പോൾ തൊണ്ണൂറ്റി
അതെ, സിജു കോളേജിലൊക്കെ പഠിച്ചിരുന്നോ?
അത് രജിസ്റ്റർ ചെയ്യാനാണ് ഇവിടെ പറഞ്ഞത്.
അതെ അതെ
അതെ, ഊന്നലതായിരുന്നു.
ഇനി കുറച്ച് കാര്യം കൂടെ ഉണ്ട് സാർ, കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്.
അതെ, എനിക്കിതറിയില്ലായിരുന്നു അവിടെ.
അപ്പോൾ ഞങ്ങളന്ന് ഒരു ഇന്റർനാഷണൽ റാഷണലിസ്റ്റ് കോൺഫറൻസ് ഡൽഹി നടന്നായിരുന്നു. അത് സഖാവായിരുന്നു അത് ഉദ്ഘാടനം ചെയ്ത്. അപ്പോൾ അന്ന് ഈ ഫിക്കി കോംപ്ലക്സിലും ഈ റാഷണലിസ്റ്റ് കോൺഫറൻസിൽ പങ്കെടുത്ത കൂടുതൽ പേരും ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു, നോർവേ, ഫിൻലൻഡ്. അവർക്ക് ഇംഗ്ലീഷ് അത്ര പരിചയമില്ല. അപ്പോൾ സഖാവ് വന്ന് ആശാൻ്റെ സീതാകാവ്യത്തെക്കുറിച്ച് ഒരു പ്രസംഗം ഇങ്ങനെ ആ പ്രസംഗത്തിനിടെ പറയുക. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, Sita in a pensive mood. ഞങ്ങൾക്കൊരു കവിയുണ്ട് Kumaranasan, Sita in a pensive mood. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ പെൻസീഫ് മൂഡ് എന്താണെന്നുള്ളത് അവിടെ നിന്ന് വന്നൊരു ഫിംഗർ ഹ്യൂർത്ത് എന്ന് പറഞ്ഞൊരു ഓസ്ലോ യൂണിവേഴ്സിറ്റി ഒരു പ്രൊഫസർക്ക് മനസ്സിലായില്ല പെൻസീഫ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് അത്ര പരിചയമില്ല. അപ്പോൾ ഇറങ്ങിയ ശേഷം ഞങ്ങളിങ്ങനെ ചോദിച്ചു എന്താണ് പെൻസീഫ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചിന്താവിഷ്ടം ഇങ്ങനെ പറഞ്ഞ് ഒപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ചോദ്യം തന്നെ, ഈ അന്ന് തൊട്ട് നമ്മൾ ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞാൽ സഖാവ് ഇംഗ്ലീഷ് മനോഹരമായിട്ട് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ സംസാരിക്കാറുണ്ട്. അത് വായനയിൽ നിന്ന് ഇങ്ങനെ ഉൾക്കൊണ്ടത് തന്നെയാണോ, അതോ ഈ ഇംഗ്ലീഷ് സംസാരിച്ച് ഈ വിദേശ രാജ്യങ്ങളിലുള്ളവരോട് സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ വന്നതാണ്? ഒരു ആ പെൻസീഫ് മൂഡ് ഇപ്പോഴും മനസ്സിൽ നിൽക്കുവാണ്.
അപ്പോൾ ഭാഷാശുദ്ധിയാണ്. അതുപോലെ മലയാളത്തിലേക്ക് വന്നാലും ഭാഷാശുദ്ധി. ഇവിടെ ഇരുന്നിങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റും. രാജ്യസഭയിലേക്ക് ഇങ്ങനെ സംസാരിക്കാൻ വെമ്പൽ കൊള്ളുന്ന പോലെ എം ഡി എന്തോ പറയാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അല്ലല്ല, ഞാനീ പിന്നെ സിജു അവർക്ക് ഇംഗ്ലീഷിൽ അതൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന് കേട്ടപ്പോഴാണ്.
അത്
ഏത് അല്ല, ബേബി സഖാവ് ഇംഗ്ലീഷിന്റെ
അഭിമാനം തോന്നിയല്ലേ?
അല്ല, ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു സാറേ, എല്ലാവരും
ആ മനസ്സിലായി. ആ മൂന്ന് പേര്.
മൂന്നുപേരൂടെ
അരമുറി ഇംഗ്ലീഷിൽ
ആ
ചേർന്ന് ആ ദൗത്യം ഏറ്റെടുത്തു
പറഞ്ഞ് ഒപ്പിച്ചു കൊടുത്തു ഇങ്ങനെ പെൻസി വന്ന്.
ആ ആ ശരി.
സാക്ഷികൾ സാക്ഷികളുണ്ട്. ആദ്യമായിട്ട് എനിക്ക് വ്യക്തമാക്കാനുള്ളത്, ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമ്മുടെ മാതൃഭാഷയല്ല. ബ്രിട്ടീഷുകാർ അവരുടെ കൊളോണിയൽ ആധിപത്യം സ്ഥാപിച്ചത് കൊണ്ട് മാത്രം നമുക്കൊരു എന്താണ് ഒരു ബൈ പ്രൊഡക്റ്റ്, സൈഡ് ബെനിഫിറ്റ് എന്ന് പറയുന്ന പോലെ കിട്ടിയൊന്നാണ്. അതൊരു ബെനിഫിറ്റ് തന്നെയാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്നൊരു ഭാഷ അത്ഭുതകരമായിട്ടൊരു ഭാഷയാണ്. ലോകത്തിലെ എല്ലാ ഭാഷകളിൽ നിന്നും വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് വികസിച്ച് വികസിച്ചുകൊണ്ടിരിക്കുന്നൊരു ഭാഷയാണ്. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് നല്ല പരിജ്ഞാനം ഉണ്ടെന്നൊക്കെയുള്ള ഒരു അപഖ്യാതി ഒരുപാട് പേര് പറഞ്ഞു പരത്തുന്നുണ്ട്. ഒരു വാസ്തവമില്ല അതിനകത്ത്, സത്യം അതാണ്. അത് കുറച്ചറിയാവുന്ന ആളാണ് brittas.
ഏ ഒന്നല്ല, നന്നായി.
ഏ എന്നാൽ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓർക്കുന്നത്, സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരിക്കുമ്പോൾ തമിഴ്നാട് എസ് എഫ് ഐ കോൺഫറൻസിന് ഇവിടുന്ന് ആരെങ്കിലും അയച്ചു തരണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
ആ
പി ജി ആണ് ഒന്ന് നേതാവെന്നുള്ള തരത്തിൽ ഒരു സൈദ്ധാന്തികത്തിൽ. ഞാനന്ന് അവിടെ പോയി പ്രസംഗിച്ചത് വല്ലതും ആരെങ്കിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഈ കാലത്ത്.
പിന്നെ മൃണാൾ സെന്നിനെ പരിചയപ്പെട്ടപ്പോൾ, ഞാൻ താരതമ്യപ്പെടുത്തുകയല്ല, എനിക്ക് വലിയൊരു ആശ്വാസം തോന്നി. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയെക്കുറിച്ച് ഞാൻ ചോദിച്ചു. അപ്പം Baby, I love to forget about that film. എനിക്കത് ഓർക്കാൻ ഇഷ്ടമില്ല. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഇപ്പം അതുപോലെ നമ്മളിപ്പോൾ എന്തെങ്കിലും ആയെന്നുള്ള അർത്ഥത്തിലല്ല, ഓരോ ഘട്ടത്തിലും ഓരോന്ന് വരും. ഒന്നും കൂടെ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു കാര്യം കൂടെ പറയാം. എസ് എഫ് ഐയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം എഴുപത്തൊമ്പതിലാണത്, പ്രകാശ് കാരാട്ട് ഒഴിഞ്ഞപ്പോൾ. അന്ന് പാർട്ടി അഖിലേന്ത്യാ കേന്ദ്രത്തിലുള്ളത് E M S general secretary, Basava Punnaiah ഈ തെലങ്കാന സമരത്തിൽ പങ്കെടുത്തതാണ്, ബി ടി രണദിവെ, ഹർകിഷൻ സിംഗ് സുർജിത്ത്. അഖിലേന്ത്യാ പാർട്ടി സ്കൂൾ സംഘടിപ്പിച്ചു വിദ്യാർത്ഥി രംഗത്തുള്ളവർക്ക് വേണ്ടി, വിദ്യാർത്ഥി പ്രവർത്തകരായ പാർട്ടി മെമ്പർമാർക്ക് വേണ്ടിയാണ്. അപ്പം ഇവരെല്ലാം ഇരുന്നിട്ട് എന്താണ് ക്ലാസ് എടുക്കേണ്ടതെന്നെല്ലാം പറഞ്ഞിട്ട് അന്ന് നേപ്പാൾ ഭട്ടാചാര്യാണ് ജനറൽ സെക്രട്ടറി, ഞാൻ പ്രസിഡൻ്റാണ്. അപ്പോൾ ഇ എം എസ് ഒരു ക്ലാസ്, ഒരു ദിവസം full day class E M S, B T R ഒരു ഫുൾ ഡേ, ബസവ പുന്നയ്യ ഒരു ഫുൾ ഡേ, സുർജിത്ത് ഒരു ഫുൾ ഡേ. ഫിഫ്ത്ത് ഡേ നിങ്ങൾ ക്ലാസ് എടുക്കണം. അപ്പം തന്നെ ഞാൻ ഞെട്ടി.
നേപ്പാളും ഞാനും. അപ്പം ഞങ്ങൾ വിഷയമൊക്കെ പ്രോഗ്രാം ഒരാൾ, എസ് എഫ് എസ് എഫ് ഐയുടെ പ്രോഗ്രാം ഒരാൾ, വിദ്യാർത്ഥി ചരിത്രം വേറൊരാൾ, അങ്ങനെയൊക്കെ തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടാമത് ഞെട്ടുന്നത്, ഇവരുടെ ക്ലാസ് എടുത്തു കഴിഞ്ഞിട്ട് ഇവർ പോകുന്നില്ല. ഇവരെല്ലാം ഈ അഞ്ച് ദിവസവും ഞങ്ങൾ ക്ലാസ് എടുക്കുമ്പോഴും ഇവരവിടെ ഇരിക്കുകയാണ്, ഈ പറഞ്ഞ ആളല്ല. ആ ഭാഷയായിട്ട് ഇതിനുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ, ക്ലാസ് ചായക്ക് പിരിയുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച വരും. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള ആരും സംശയം ചോദിക്കുന്നില്ല. ആരൊക്കെയാണ് കേരളത്തിൽ നിന്നുള്ളത്? സുരേഷ് കുറുപ്പ്, സി പി ജോൺ, പിന്നെ ഒരു കൂട്ടം നേതാക്കന്മാർ കേരളത്തിൽ നിന്നുള്ളത്. അപ്പോൾ ഇ എം എസ് എന്താണ് നിങ്ങൾ ചോദ്യമൊന്നും ചോദിക്കാത്തത്? ഇ എമ്മിനൊരു അപമാനം. കേരളത്തിൽ നിന്ന് ബംഗാളി എന്നുള്ളവർ ഗ്രാമർ മിസ്റ്റേക്കോടുകൂടി ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, അവർക്ക് ചങ്കൂറ്റമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇ എം അതിൻ്റെ സത്യം ഞാൻ പറയാം, ഇവർക്ക് ബംഗാളികളെപ്പോലെ ഈ ഗ്രാമർ മിസ്റ്റേക്കോടുകൂടി ചോദ്യം ചോദിക്കാനുള്ളൊരു അങ്കലാപ്പ് കൊണ്ടാണ് ഇവർ ചോദിച്ചത്. അപ്പോൾ ഇവരെല്ലാം ഞങ്ങളെല്ലാം കൂടെ ചിരിച്ചു. അപ്പോൾ ഇ എം എസ് പറഞ്ഞു, അത് വലിയൊരു പാഠമാണ്, നിങ്ങൾ നയനാരെ കണ്ട് പഠിക്കണം. നയനാർ പാർലമെൻറ്റ് മെമ്പറായിട്ട് പോയിട്ടുണ്ട്. ചോദിക്കാനുള്ള കാര്യങ്ങൾ ഗ്രാമറോ വാക്കോ ഒന്നും നോക്കാതെ അടിച്ച് കസറും ആശയവിനിമയം ചെയ്താൽ മതി. അപ്പോൾ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് ഇ എം എസിൻ്റെയും നയനാരുടെയും ഇ എം എസിൻ്റെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നയനാരുടെ മാതൃകയാണ് ഞാൻ പിന്തുടരുന്നത്. അങ്ങനെ പറഞ്ഞ് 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 തെറ്റ് പറഞ്ഞ് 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 നമ്മൾ തന്നെ റിയലൈസ് ചെയ്യും ഇത് തെറ്റാണല്ലോ. പക്ഷെ നമ്മൾ നന്നായിട്ട് പഠിച്ചവർക്ക് പോലും തെറ്റ്. ഇപ്പം ഉദാഹരണത്തിന് ശശി തരൂർ, ഇപ്പോൾ മലയാളികളുടെ കൂട്ടത്തിൽ ഇംഗ്ലീഷ് ഏറ്റവും നന്നായിട്ട് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോട് നമുക്ക് യോജിപ്പുണ്ടാകാം. പിന്നെ പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം സംസാരിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ട്വീറ്റിനിടയ്ക്ക് ഒരിക്കൽ ഒരു തെറ്റ് വന്നു. അദ്ദേഹം പറഞ്ഞു അത് എന്താണ് ഓട്ടോസ് പിന്നെ തെറ്റായ വാക്കുകളപ്പം നമ്മൾ ഉദ്ദേശിച്ച ഒരു വാക്ക് ടൈപ്പ് വേറെ.
അതെ,
തെറ്റുകൾ പലതരത്തിൽ സംഭവിക്കാം. അതുകൊണ്ട് എന്നെ ഇംഗ്ലീഷ് വലിയ പാണ്ഡിത്യമുള്ള ഒരാളായിട്ട് ദയവ് ചെയ്ത് അവതരിപ്പിക്കരുത്.
അല്ല, പക്ഷേ ഇത് കൂട്ടിച്ചേർക്കട്ടെ. പക്ഷെ ഞാൻ സൂക്ഷ്മമായിട്ട് വിലയിരുത്തിയപ്പോൾ മനസ്സിലാകുന്നത് വെച്ചാൽ, ബേബി സഖാവ് ഒരു കാര്യം, ഒരു വാക്കറിയില്ലെങ്കിൽ അത് അപ്പം തന്നെ ചെക്ക് ചെയ്ത് അതിൻ്റെ പ്രൊനൗൺസിയേഷനും മീനിങ്ങും അതിൻ്റെ കോണ്ടെക്സ്റ്റും പഠിക്കും.
ഞാൻ പലപ്പോഴും ബ്രിട്ടാസിനോട് ചോദിക്കാറുണ്ട് ഇതിൻ്റെ ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്ന്.
അല്ല, അത് അതൊരു സംഭവം.
സാറിനോട് എനിക്ക് ഒരു ചോദ്യമുണ്ട്. സാറ് ചിലപ്പോഴൊക്കെ മെയിലേക്ക് അഘാസ്റ്റ് എന്ന് പറഞ്ഞൊരു പടം, മനസ്സിലായ അർത്ഥം മനസ്സിലായി, അഘാസ്റ്റ് എന്ന് പറഞ്ഞ് A G H A S T ഇങ്ങനെ ആ ചിലപ്പോഴൊക്കെ മെയിൽ.
അങ്ങനെ അടിക്കാറുണ്ടോ ആരോ എൻ്റെ പേരിൽ കള്ള? ഞാൻ ഇതുവരെ ഇതുവരെ അല്ല നിങ്ങളുടെയൊക്കെ അല്ല നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ പ്രവൃത്തി
നേരത്തെ സാറ് അല്ല നേരത്തെ പിന്നെ ബേബി സഖാവ് പറഞ്ഞ പോലെ കുക്ക് ചെയ്യുന്നു, മട്ടൺ കുക്ക് ചെയ്യുന്നു, അവിടെ ഞങ്ങളെയൊക്കെ കുക്ക് ചെയ്യുന്നു.
നമ്മളെ കുക്ക് ചെയ്തതാന്നല്ലേ?
നിങ്ങളുടെയൊക്കെ പ്രവൃത്തി കാണുമ്പോൾ ആകാശ് എന്ന് പറയാൻ തോന്നുന്നു.
കാണുമ്പോൾ പറഞ്ഞ പോലെ
പക്ഷേ ബേബി സഖാവ് ഹിന്ദി നന്നായി സംസാരിക്കാറുണ്ട്, അത് മനസ്സിലാക്കണം.
അല്ല ഇതിലെ
അല്ല അറി അല്ല.
അല്ല ഇനിയിപ്പോ ഇനിയിപ്പോ അതിന്റെ സമയമാണല്ലോ. ഇനി ഇനി ഹിന്ദി കുറെ കൂടി സംസാരിക്കേണ്ടി വരില്ലേ?
അല്ല, എനിക്കിപ്പോഴും എൺപതുകളുടെ അവസാനമോ തൊണ്ണൂറുകളുടെ അവസാനമോ ബേബി സഖാവ് ഹിന്ദിയിൽ നടത്തിയൊരു പ്രസംഗം എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്.
ആ
അതായത് അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരെ പിന്നെ ഫിറോഷ റോഡിലെ അമേരിക്കൻ സെൻറ്ററിന് മുമ്പിൽ ഒരു പ്രസംഗം.
ഹിന്ദിയിൽ
ആ വാക്കുകൾ, അത് ആ പ്രസംഗത്തിൻ്റെ ഒരു വാചകം പറയണോ?
വേണം വേണം. പിന്നെ
അമേരിക്ക ഇന്ത്യക്കോ ധൃതരാഷ്ട്രാലിംഗൻ കർത്തായ
മുമ്പ് പറഞ്ഞത് ശരിയായി, കാരണം തെറ്റാണെന്നുള്ള സങ്കുചിത്വമൊന്നും ഇല്ലാതെ അല്ലേ നമ്മൾ ആശയപ്രകാശനം
അല്ലേ? ഏ കാര്യം മനസ്സിലായില്ലേ?
അല്ല,
കാര്യം മനസ്സിലായില്ലേ?
അതെ.
ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം
അതിലെന്താ കുഴപ്പം?
ആ
മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. അത് ഇവർ ഇന്ത്യയിലെ നരസിംഹറാവു ഗവൺമെൻറ്റൊക്കെ, അപ്പം അവർ വന്നിട്ട് നരേന്ദ്രമോദി എൻ്റെ ഇയാൾ ട്രംപ് വന്ന് കെട്ടിപ്പിടിക്കുന്നത് പോലെ വലിയ സ്നേഹപ്രകടനം നടത്തുന്നുണ്ട്.
ആ ആ
അല്ല
അപ്പം നമുക്ക് ഇന്ത്യൻ ഇതിഹാസങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്ക് പറയാൻ പറ്റിയല്ലേ എൻ ബി സി
അതെ അതെ അതെ
അല്ല
ഏറ്റവും നല്ല ഉദാഹരണം
ആ
അല്ല
അതെ അതെ.
അതാണ്.
സത്യത്തിൽ നമ്മുടെ പൊളിറ്റിക്കൽ ഫ്രെയിംവർക്കിൽ ഉപയോഗിക്കുന്നതാണത്, ഉപയോഗിക്കുന്നതാണ്
അല്ല, അതെ, മാത്രമല്ല നല്ലോണം അറിയുന്ന മലയാളത്തിൽ പോലും വ്യത്യസ്തമായിട്ടും പുതിയ വാക്കുകൾ ഉണ്ടാക്കിയും ചേരുവകൾ ഉണ്ടാക്കിയും സംസാരിക്കുന്ന ഒരാളാണ് സഖാവാണ് സത്യത്തിൽ ഈ രക്തനക്ഷത്രാങ്കിത ശുഭ്രപതാക എന്നുള്ള വാക്ക് കോയിൻ ചെയ്തത്.
K S F to
അങ്ങനെ
അങ്ങനെയാണ്
S F I.
അങ്ങനെ അങ്ങനെ ചില പ്രയോഗങ്ങളത് ഓർമ്മശക്തിക്ക് നല്ല കുഴപ്പമുണ്ട്.
ഞങ്ങളുടെയൊക്കെ ഒരു ധാരണ.
നമ്മൾ അന്ന് ഈ സ്റ്റുഡൻറ്റിൻ്റെ ഇതൊക്കെ ഇറക്കുമ്പോൾ ഇപ്പം ചോദിച്ചതുകൊണ്ടാണ്, ആ ചെങ്കനൽ പോലെ ജ്വലിക്കുന്ന നക്ഷത്ര ശുഭ്രപതാക കാണുമ്പോൾ ഉയരട്ടൊരായിരം മുഷ്ടികൾ രണഭൂവിൽ ആർത്തിരമ്പ ആർത്തിരമ്പീടട്ടെ പുത്തൻ കരുത്തുകൾ എന്നൊരു നാല് വരി ഇലക്ഷൻ്റെ കോളേജ് യൂണിയൻ ഇലക്ഷൻ്റെ സമയത്തുള്ള സ്റ്റുഡൻറ്റിൻ്റെ പിന്നെ ശീർഷകമായിട്ട്
അല്ല
എഴുതിയിട്ട് അല്ല, സഖാവ് കവിത എഴുതിയിരുന്നല്ലോ, അമര സാൽവദോർ സമര സാൽവദോർ, അത് സഖാവിനല്ലേ?
അന്ന് ഞാൻ എഴുതി. ഇപ്പം ഇങ്ങനെ മനസ്സിൻ്റെ അതെല്ലാം കവിതയ്ക്ക് എന്നോട് വിക വിരോധമുണ്ടാകുന്ന കാര്യങ്ങളാണ് അതൊക്കെ ഓർമ്മിച്ച് കഴിഞ്ഞാൽ.
അല്ല, ഇപ്പൊ ഇപ്പൊ എന്താ വെച്ചാൽ ഈ ചന്ദ്രശേഖർ ഒരു കവിയായതുകൊണ്ട് ആണ് ഈ ചോദ്യങ്ങൾ.
അതുകൊണ്ട് ഓക്കെ,
പക്ഷെ ചന്ദ്രശേഖർ ഇപ്പം കാഴ്ചയിൽ സൗമ്യനാണെങ്കിൽ എഴുതുന്ന കവിതയിൽ മുഴുവൻ കത്തി വെട്ടുകത്തി എന്നൊക്കെ പറഞ്ഞ പല വാചകങ്ങളാണ്.
ഏയ് നെരൂദയുടെ മനോഹരമായ പ്രണയകാവ്യങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് എൻ പി
ആ ആ
അതെ, അത് എൻ ബി സി.
സി.
അതെ.